ഏഹ് നിമിഷപ്രിയയുടെ വധശിക്ഷയുമായി ബന്ധപ്പെട്ട് വളരെ ദൗർഭാഗ്യകരമായിട്ടുള്ള വാർത്തകളാണ് ഇന്നലെ പുറത്തു വന്നത്. ഇതുമായി ബന്ധപ്പെട്ട് നിമിഷപ്രിയ ആക്ഷൻ കൗൺസിലിന് ഏതെങ്കിലും തരത്തിലുള്ള ഔദ്യോഗികമായിട്ടുള്ള കമ്മ്യൂണിക്കേഷൻ യമൻ സർക്കാരിന്റെ ഭാഗത്തുനിന്നോ അല്ലെങ്കിൽ യമൻ എംബസിയുടെ ഭാഗത്തുനിന്നോ ലഭിച്ചിട്ടില്ല. ഏഹ് മാധ്യമ വാർത്തകളും പിന്നീട് തുടർന്ന് വന്ന എം ഇ എയുടെ സ്ഥിരീകരണവും മാത്രമാണ് നമ്മളെ സംബന്ധിച്ച് നമ്മുടെ മുമ്പിലുള്ളത്. ഏതായാലും ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് സാധ്യമായ എല്ലാ മാർഗങ്ങളും ഇനിയും ഏഹ് ഈ കൊല്ലപ്പെട്ട ഏഹ് തലാലിന്റെ കുടുംബവുമായുള്ള ചർച്ചകൾക്ക് സാധ്യതകൾ ബാക്കി നിൽക്കുന്നുണ്ട്. ആ ചർച്ചകൾ തുടരാൻ വേണ്ടിയുള്ള ശ്രമം നിമിഷപ്രിയ ആക്ഷൻ കൗൺസിലിന്റെ ഭാഗത്തുനിന്നുണ്ടാകും. ഞങ്ങൾ ഇതിനകത്ത് കേന്ദ്ര സർക്കാരിനോട് അഭ്യർത്ഥിക്കുന്നത് ഏറ്റവും ഏഹ് ശക്തമായ രീതിയിലുള്ള ഇടപെടൽ നടത്താൻ സാധിക്കുന്നത് കേന്ദ്ര സർക്കാരിനാണ്. ഒരു ഇന്ത്യൻ സിറ്റിസന്റെ ജീവൻ രക്ഷിക്കാൻ വേണ്ടി കേന്ദ്ര സർക്കാർ ഇതിനകത്ത് ശക്തമായി ഇടപെടണം. ഈ നിമിഷയുടെ മോചനവുമായി ബന്ധപ്പെട്ട സാമ്പത്തിക ഏഹ് ബാധ്യതകളെല്ലാം നിമിഷപ്രിയ ആക്ഷൻ കൗൺസിൽ ഏറ്റെടുക്കും. ഞങ്ങൾ കേന്ദ്ര സർക്കാരിനോട് അഭ്യർത്ഥിക്കുന്നത് ചർച്ച, കുടുംബവുമായി ചർച്ച നടത്താൻ വേണ്ടിയുള്ള ഏഹ് സഹായം മാത്രമാണ് ഇപ്പോൾ അഭ്യർത്ഥിക്കുന്നത്.